ഹൈന്ദവർ ബലിതർപ്പണം നടത്തി സായൂജ്യമടഞ്ഞു. ഹൈറേഞ്ചിലെ പ്രധാന ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ഭക്തർ ബലിതർപ്പണം നടത്തി.
കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷമായ ദിനമാണ് അമാവാസി ദിനം. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേർന്ന് വരുന്ന ദിനമാണ് കർക്കിടവാവ്. സൂര്യന്റെ ഗമനമനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തുമാണ്. ആഗസ്റ്റ് മൂന്ന് നാല് തീയതികളിലായാണ് ഈ വർഷം കർക്കിടകവാവ് ബലി തർപ്പണം നടന്നത്. ദക്ഷിണായനത്തിന്റെ തുടക്കമാണ് കർക്കിടകവാവ് എന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. പൂർവികർക്ക് അനന്തര തലമുറ നൽകുന്ന സമർപ്പണമാണ് പിതൃതർപ്പണം. നാം കൃത്യമായി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മിലെ പിതൃദോഷങ്ങൾ സംതൃപ്തമാവുകയും നമുക്ക് അറിവും ആരോഗ്യവും സമൃദ്ധിയും നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അരി വേവിച്ച് ശർക്കര, തേൻ, പഴം, എള്ള്, നെയ്യ് എന്നിവ ചേർത്ത് കുഴച്ച് കാവ്യമുരുട്ടി പിണ്ടം സമർപ്പിക്കുന്നതാണ് പിതൃതർപ്പണത്തിൽ പ്രധാനം.
ഗൃഹസ്ഥാശ്രമി പഞ്ചയജ്ഞം ആചരിച്ച് ജീവിക്കണമെന്നാണ് ആചാര്യമതം. ദേവയജ്ഞം, ഋഷിയജ്ഞം, പിതൃയജ്ഞം, അതിഥിയജ്ഞം, ഭൂതയജ്ഞം ഇവയാണ് പഞ്ചയജ്ഞങ്ങൾ. അതിൽ ദേവയജ്ഞത്തിലോ ഋഷിയജ്ഞത്തിലോ അതിഥിയജ്ഞത്തിലോ ഭൂതയജ്ഞത്തിലോ പിഴവ് സംഭവിച്ചാൽ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാം. പിതൃയജ്ഞത്തിൽ പിഴവ് സംഭവിച്ചാൽ പ്രായശ്ചിത്തമില്ല, അനുഭവിക്കാതെ പോകാൻ സാധ്യമല്ല.
പെരിയാറിന്റെ തീരത്തുള്ള ക്ഷേത്രങ്ങളിലാണ് ഭക്തർ കർക്കിടക ബലി തർപ്പണം നടത്തുന്നത്. അതിനാലാണ് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇത്രയധികം ഭക്തരെത്തുന്നത്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് അയ്യപ്പൻകോവിലിൽ ഭക്തർ ബലിയിട്ട് തർപ്പണം നടത്തിയത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ എത്തി ബലിതർപ്പണം നടത്തി. ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, മാട്ടുക്കട്ട ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിന് വലിയ തിരക്കായിരുന്നു. ബലിതർപ്പണത്തിനോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ഔഷധക്കഞ്ഞി സേവയും നടന്നു. IDUKKIVISION NEWS, Upputhara.